വീടിന് സ്ഥാനം നോക്കിയൊരു പയ്യൻ ഇവിടെ വന്നു. നല്ല ധ്യാനത്തിൽ പങ്കെടുത്ത പയ്യനാ, ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്ന പയ്യനാ, അവൻ്റെ അപ്പനും ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്ന പയ്യനാ. ഞാനത് പറയുന്നതിൻ്റെ കാരണം ഇത് ഗൗരവമുള്ള കാര്യമാണ്. നമ്മൾ നിസ്സാരമായിട്ട് കാണും. നമ്മൾ ഞാനും നിങ്ങളൊക്കെ ഒരു വീട് പണിയാണല്ലോ, അതുകൊണ്ട് എന്താ നന്നായിട്ട് പറയും, എല്ലാം ചെയ്യാമെന്ന് ചെയ്യാമെന്ന് വിചാരിക്കും. അവനിവിടെ വന്നത് വലിയ തകർന്ന വന്നത്, വലിയ വേദനയോടുകൂടി വന്നത്. അവൻ പോകാത്ത സ്ഥലമില്ല, അവൻ കാണാത്ത ധ്യാന കേന്ദ്രങ്ങളില്ല, കൗൺസിലേഴ്സില്ല. അവൻ വന്നിങ്ങനെ പറഞ്ഞു, നമ്മളോട് പറഞ്ഞു ഇങ്ങനെ. ഞാൻ പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കാം. കാരണം എന്താ, നമ്മളല്ല ഈ കാര്യങ്ങളിൽ ഡിസിഷൻ ഡിസിഷൻ എടുക്കേണ്ടത് അല്ലേ? അവനിവിടെ രാത്രി രണ്ട് മണിക്കാവും ബസ് കയറി പോരുന്നത്. എനിക്ക് പോലും സങ്കടം തോന്നി. ഞാൻ രണ്ടേ മുക്കാലിന് എഴുന്നേക്കാറുള്ളൂ, എൻ്റെ സ്ഥിരമായിട്ട് എഴുന്നേക്കുന്ന രണ്ടേ മുക്കാലാണ്. അവനിവിടെ വന്ന് ഞാൻ അവനോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു ആദ്യത്തേതാണ്, നീ ഇതിന് സ്ഥാനം നോക്കിയോ? ഞാൻ വീണ്ടും ചോദിച്ചു, ഈ പണി നടത്തിയതാരാ? പണി നടത്തിയപ്പോൾ സ്ഥാനം നോക്കുമ്പോൾ നമുക്കറിയാം, ചിലർ വന്നിട്ട് എന്താ വെച്ചാൽ തേങ്ങ പൊട്ടിക്കും. തേങ്ങ പൊട്ടിച്ചിട്ട് അത് നടുക്ക് രണ്ടായിട്ട് മാറുന്നെങ്കിൽ പറയും പണി പണി ശുഭകരമായിട്ട് മാറും. മാറില്ല. എത്രയോ വീട് ക്രിസ്ത്യാനിയുടെ മാറാതെ കിടപ്പുണ്ടെന്ന് അറിയുമ്പോൾ അറിയണോ? ഒരു വടക്കഞ്ചേരിയിൽ നിന്നൊരു ചേച്ചിയോട് വന്നു. ലോക്ക്ഡൗണിൻ്റെ കാലം തുടങ്ങുന്നതിന് മുമ്പാ കൈ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഭവനം പണിയുന്നുണ്ടോ? ഉണ്ട് അച്ഛാ. ആ ഭവനം പണിയാൻ പറ്റാതെ പോകുന്നു എന്ന് കാണുന്നു കർത്താവ്. അതിനുശേഷം കഴിഞ്ഞ മാസം ഇവിടെ ഭർത്താവും ഭാര്യയും കൂടി ഇവിടെ വന്നു. അവർ പറഞ്ഞു, അന്ന് അച്ഛൻ പറഞ്ഞു പോയി, അന്ന് പറഞ്ഞു പോയിട്ട് ഒരു മാസമായപ്പോൾ ലോക്ക്ഡൗൺ തുടങ്ങി. ഇന്നേ വരെ പെര പണിയാൻ തുടങ്ങിയിട്ടില്ല. ആ കെട്ടിയത് തന്നെ ഭർത്താവും കൂടി വന്ന് പ്രാർത്ഥിച്ചു പോയി, അവർക്ക് പെര പണിയാൻ തുടങ്ങി. അല്ലേ? അവർ നന്നായിട്ട് കുമ്പസാരിച്ച് അവർ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഹല്ലേലൂയ,
അവരുടെ തലമുറയിൽ അന്ധവിശ്വാസങ്ങളുണ്ടായി, അവരതിന് പരിഹാരം ചെയ്തു. നമ്മൾ ചെയ്യും. കാരണം നമ്മുടെ കുടുംബങ്ങൾ തലമുറകളായിട്ട് നാട്ടിൽ ജീവിക്കുന്നവരാണ്. നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കറിയില്ല, ആർക്കറിയാം? അക്രൈസ്തവർക്ക് അറിയാം. ഈ സഹോദരനോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ താഴെയുള്ള പയ്യന്, ഞാൻ ചോദിച്ചു, ഇത് കന്നിമൂല നോക്കിയതായിട്ട് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. സാധാരണ നമ്മളെന്താ കഴിഞ്ഞാൽ ഒരു മൂലക്കേന്ന് കെട്ടി തുടങ്ങും അല്ലേ? വീട് കെട്ടി തുടങ്ങുന്ന ഒരു മൂലക്കേന്ന്. അത് സാധാരണ ഏതായിരിക്കും? അച്ഛൻ വന്ന് കുറ്റിയടിച്ച് ആ കല്ലിട്ട സ്ഥലത്തു നിന്നായിരിക്കും. ഈ സഹോദരൻ പറഞ്ഞു, ഈ കന്നിമൂല നടുക്കുന്ന തുടങ്ങുന്നത്, അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ വീടിൻ്റെ മതിൽ കെട്ട് അല്ലെങ്കിൽ തറ കെട്ട് നടുക്കുന്ന തുടങ്ങാന്ന് പറഞ്ഞു. ആരാ വന്നെന്ന് വെച്ചാൽ അപ്പൻ്റെ കൂട്ടുകാരനാ, അപ്പൻ്റെ നല്ല കൂട്ടുകാരനാ. ആ കൂട്ടുകാരൻ തുടങ്ങി പണി അങ്ങോട്ട് തുടങ്ങി തുടങ്ങിപ്പോയി എന്താ അവസാനമാണ് ഫ്രണ്ട് കെട്ടുന്നത്. സാധാരണ എല്ലാവരും എന്താ ചെയ്യുന്നത്? ഫ്രണ്ട് കെട്ടി അല്ലേ, കെട്ടിപ്പോവും. സ്നേഹമുള്ളവരെ, പണി പൂർത്തിയായില്ല. മൂന്ന് നാല് കൊല്ലമായി. അപ്പനും മകനും തമ്മിൽ വഴക്കായി, ഭാര്യയും മകനും തമ്മിൽ വഴക്കായി, കുടുംബത്തിൽ രോഗങ്ങളായി. അല്ലേരിയ എവിടെ വെച്ചെന്ന കന്നിമൂല നോക്കിയിട്ട് അവിടെ ബാത്റൂം വെച്ചു.
ഹല്ലേലൂയ,
ഇപ്പോൾ അവൻ പറയുന്നത്, അച്ഛാ നിരാശയാണ് അച്ഛാ, എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു മേൽഗതിയില്ല. അവർ വേറൊരു അച്ഛൻ്റെ അടുത്ത് പോയി. അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ സ്ഥലത്തിൻ്റെ അവിടെ വന്ന് ഒരു ഭീകരജീവി അവിടെ നിൽക്കുക, ഭീകരജീവി നിൽക്കുകയാണ്, പിന്നെ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഭീകരജീവി ഏത്? ഈ കന്നിമൂല നോക്കിയതോടുകൂടി ഈ സ്ഥലം ആർക്ക് കൊടുത്തു? അസുരദേവന് കൊടുത്തു. അസുരദേവന് കൊടുത്തു. പിന്നെ ആര് വരും? അവർ ആര് വരും? ആ ദേവന്മാർ വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിലെ ഭൂമി പൂജ ചെയ്യപ്പെട്ടു. എങ്ങനെ?
യേശുവിൻ്റെ രക്തത്തിൽ
ഈശോയുടെ രക്തത്താൽ. ഈശോയുടെ രക്തത്താൽ ഈ ലോകത്തിലെ ഭൂമി പൂജ ചെയ്യപ്പെട്ടു. പിന്നെ ഒരു പൂജ
ആവശ്യമില്ല,
ഒരു പൂജ ഒരു ദേവനെ സമർപ്പിക്കേണ്ട ആവശ്യം ഇല്ല.
ഇല്ല.
അത് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസത്തിലല്ലാതെ ജീവിക്കുന്നവർ ഉണ്ട്. അല്ലേലിയ.
ഹല്ലേലൂയ,
അത് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് പൂജയോ നമ്മുടെ ചെയ്യുന്നത്. കാരണം ഞാൻ സഹോദരനോട് ചോദിച്ചു, അവൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ രണ്ട് ഇരുത്തം കണ്ടിരുന്നു. ഇരുന്നിട്ട് പറഞ്ഞു, മാർത്തി അച്ഛ മനസ്സിലായി. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ രോഗങ്ങൾ തുടങ്ങിയത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അപ്പനും തമ്മിൽ വഴക്ക് കൂടിയത്. അപ്പൻ വായ തുറന്നാൽ എന്നെ ശാപവാക്കുകളാണ്. അതിനു മുമ്പ് ഒരിക്കൽ പോലും എന്നെ അപ്പൻ എതിർത്ത് സംസാരിച്ചിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പിന്നെ സംസാരിച്ച് വന്ന് അവൻ പറഞ്ഞു, അച്ഛാ ഞാനിപ്പോൾ ഫ്രീ ആയി, ഞാനിപ്പോൾ പറയാം ഈ ഭാരം ഏറ്റുകൊണ്ട് ഇങ്ങനെ നടക്കാറുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റൊരു ഭവനം ഒരു സംഭവം എന്നോട് പറഞ്ഞു. അവർ അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞു വീട് വെഞ്ചരിക്കാൻ. എല്ലാവരും പറയണ വീട് വെഞ്ചരിക്കാൻ അച്ഛന്മാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. വീടല്ല വെഞ്ചരിക്കേണ്ടത്, ആളുകളെ വെഞ്ചരിക്കേണ്ടത്. വീടല്ല വെഞ്ചരിക്കേണ്ടത്, ആളുകളുടെ മനോഭാവം മാറണം, മനസ്ഥിതി മാറണം. കാര്യം പറയുന്നത് മനസ്സിലാവുണ്ടോ? അവരിങ്ങനെ ഞാൻ പറഞ്ഞു ഇത് ഒരു നെഗറ്റീവ് പവറാണ് തന്നെ. അപ്പോൾ അവരവിടെ ആര് ചെന്നാലും അവിടെ ഇങ്ങനെ ഭീകരജീവി കാണുന്നു. അവർ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ഭീകരജീവി. ഞാൻ പറഞ്ഞു അതിനെന്തെങ്കിലും. അപ്പോൾ അവർ പണിതപ്പോൾ ഇങ്ങനെ ഉദ്ദേശിച്ചു, ഇത് നമുക്ക് വിറ്റ് കാശ് മേടിക്കണം. കാശ് മേടിക്കുമ്പോൾ എങ്ങനെയാണ്? അക്രൈസ്തവർ മേടിക്കാൻ പറ്റുന്ന വിധത്തിൽ വീട് പണിയുക. ക്രിസ്ത്യാനിയുടെ ദീർഘവീക്ഷണത. കാര്യം മനസ്സിലാവുന്നുണ്ടോ? ഏ അക്രൈസ്തവർക്ക് വേണ്ടി ഒരു വീട് പണിയുക. നമ്മൾ വീട് പണിയുന്ന ആർക്ക് വേണ്ടിയാ?
നമുക്ക് നമുക്ക്
ഏ നമുക്ക് വേണ്ടിയാ. ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യരുത്. ദീർഘവീക്ഷണത്തോടുകൂടി ചെയ്യുന്ന ആരാണെന്ന് പിശാചാ.
നമ്മളെ നശിപ്പിക്കാൻ. ദൈവം പറയുന്ന കാര്യങ്ങളനുസരിച്ച് ചെയ്യുന്നത്. നാളെ നാളെ നീ ജീവിക്കുക ജീവിക്കില്ലെന്ന് അറിയില്ല, ഞാൻ നാളെ പ്രസംഗിക്കുക പ്രസംഗിയില്ലെന്ന് അറിയില്ല. അല്ലേലിയാ അല്ലേലിയ.
ഹല്ലേലൂയ.
കാരണം എന്താ, അങ്ങനെ ദീർഘവർഷം പറഞ്ഞു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു ഡോറോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു.
ഹല്ലേലൂയ.
പറഞ്ഞു, ഒരു ഡോറുണ്ട്. ആ ഡോർ ആർക്കാണെന്ന് വെച്ചാൽ അക്രൈസ്തവർ വരുമ്പോൾ അവരുടെ പൂജമുറി ഉണ്ടാക്കാൻ വേണ്ടി. ക്രിസ്ത്യാനി നശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവൻ യേശുവിൽ നിന്ന് എപ്പം കണ്ണെടുക്കുന്നുണ്ടോ അവൻ താണുപോകും. യേശുവിൽ നിന്ന് കണ്ണെടുത്ത ഒരപ്പസ്തോലൻ വെള്ളത്തിൽ താണു. ആരാണ്?
പത്രോസ്.
പത്രോസ്. പത്രോസ് പറഞ്ഞ് രക്ഷിക്കണമേന്ന് പറഞ്ഞു. രക്ഷിക്കണമെന്ന് പറഞ്ഞു. കർത്താവ് പറഞ്ഞു, എൻ്റെ നേരെ നോക്ക്, നീ എൻ്റെ നേരെ നോക്കാത്തത് കൊണ്ടാണ് നീ വെള്ളത്തിൽ താണു പോകുന്നത്.
താണുപോയത്.
അല്ലേ?
ഹല്ലേലൂയ.
താഴാനുള്ള കാര്യം, ഈ ലോകത്തിൽ ക്രൈസ്തവ താഴാനുള്ള കാരണം, ഈ ലോകത്തിൽ ക്രൈസ്തവ കുടുംബങ്ങൾ തകരാനുള്ള കാരണം, ഈ ലോകത്തിൽ ക്രൈസ്തവ കുട്ടികൾ തകരാനുള്ള കാരണം, ഈ ലോകത്തിൽ ദമ്പതിമാർ തകരാനുള്ള കാരണം ഒറ്റ കാരണമുള്ളൂ, അവൻ ക്രിസ്തുവിൽ നിന്നും അവൻ്റെ കണ്ണെടുത്ത് മാറ്റി അവൻ ലോകത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക, ലോകത്തിലെ ചലനങ്ങൾക്ക് നോക്കിക്കൊണ്ടിരിക്കുക. ഹല്ലേലൂയ.
Audio Jungle.